ലഹരി വിരുദ്ധ ദിനത്തിൽ വടകര ഫാമിലി വെഡ്ഡിംഗ് സെന്റർ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ RUN ZERO DRUGS ക്യാംപെയ്ൻ സംഘടിപ്പിച്ചു. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച റാലി വടകര എസ്ഐ രഞ്ജിത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു. ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ RUN ZERO DRUGS ക്യാംപെയ്ൻ സംഘടിപ്പിച്ചു. റാലിയുടെ ഫ്ളാഗ് ഓഫ് വടകര എസ്ഐ രഞ്ജിത്ത് നിർവഹിച്ചു.
നമ്മൾ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ, നമ്മൾ മുന്നേ നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്നത് മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങളാണ്. എന്നാൽ ഇന്ന് അത് ഒരു സ്റ്റേജ് മാറിക്കൊണ്ട് സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് മാറുകയും അത് സമൂഹത്തിൽ ഏൽപ്പിക്കുന്ന പ്രത്യാഘാതങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രാസലഹരിക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ വഴിതെറ്റുന്ന പുതുതലമുറയെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് നയിക്കുന്നതിനായി നമ്മൾ ഓരോ പൗരന്മാരും ഈ ഒരു കർത്തവ്യത്തിന് നമ്മൾ ഒത്തുചേരേണ്ടത്. അത് പ്രത്യേകിച്ച് ഒരു ഡിപ്പാർട്ട്മെന്റിന്റെയോ പോലീസിന്റെയോ എക്സൈസിന്റെയോ മാത്രം ചുമതലയല്ല, ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ വടകരയിലെ പ്രമുഖമായിട്ടുള്ള വസ്ത്രമേഖല സ്ഥാപനമായിട്ടുള്ള wedding centre, ഫാമിലി വെഡ്ഡിംഗ് സെന്റർ അതിന് അവരുടേതായ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു
Bluetooth mode.
RUN for ZERO DRUGS എന്നൊരു ക്യാമ്പയിനുമായി മുന്നോട്ട് വന്നത് ഈ ഒരു മാനേജ്മെന്റിനെയും ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും, ഫാമിലി സ്റ്റാഫുകളായിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുകയാണ്.
പരിപാടിയിൽ വടകര merchant association president Abdul Salam, ഫാമിലി വെഡ്ഡിംഗ് centre chairman Imbichi Ahmed, general manager Saibath K V, AGM Ashraf K Y, manager Ramees തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പ്രദേശത്തും നമ്മളെ എല്ലാ ഭാഗങ്ങളിലും അച്ഛനമ്മമാരെയും പാപ്പ ഉമ്മമാരെയും എല്ലാവരും സ്വന്തം മക്കൾ തന്നെ വെട്ടിക്കൊല്ലുന്ന ഈ അവസരത്തിൽ ലഹരി എത്രത്തോളം വിപത്താണെന്ന് നാം മനസ്സിലാക്കുക. ലഹരി എന്നത് നമ്മുടെ കുടുംബവും നമ്മുടെ ഫാമിലിയും നമ്മുടെ ജീവിതമാണ് ലഹരി എന്ന ഇതിലേക്ക് നമ്മൾ മടങ്ങേണ്ടതുണ്ട്. മറ്റ് സിന്തറ്റിക് ലഹരിയൊക്കെ നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് നാടിനെ മുക്തമാക്കുന്നത് നമ്മുടെ ബാധ്യതയാണ്. പലരും ഇതിൽ അകപ്പെട്ട്, വളരെ ചെറുപ്പക്കാരാണ് കൂടുതലായിട്ട് ഇതിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മുടെ നാടിനെയും നമ്മുടെ കുടുംബത്തെയും നമ്മളെ യുവ, ഏതൊരു രാജ്യത്തിന്റെയും ഏറ്റവും വലിയ മുതൽക്കൂട്ട് അവിടുത്തെ യുവതലമുറയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയാണ് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ യുവാക്കളും യുവതികളുള്ള രാജ്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെ യുവാക്കളെ ഇതിൽ നിന്ന് മോചിതരാക്കേണ്ടതുണ്ട്, നമ്മുടെ ബാധ്യതയാണ്. അതിനുവേണ്ടിയാണ് ഫാമിലി വെഡിങ് സെന്റർ ഇത്തരം പരിപാടികൾ, സാമൂഹ്യമായ ഇത്തരം പരിപാടികൾ ഇറങ്ങിത്തിരിച്ചത്.
വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച റാലി പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ.